ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് മാറുകയാണ്. പുണർതക്കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളെയാണ് കർക്കിടകക്കൂറ് എന്ന് പറയുന്നത്. കർക്കിടകക്കൂറിന് 12-ൽ നിന്നും ജന്മത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. അത് ഗുണവും ദോഷവും ഇടകലർന്ന ഒരനുഭവമായിരിക്കും നൽകുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ജന്മരാശിയിൽ വ്യാഴം നിൽക്കുന്നത് അത്ര ഗുണകരമല്ല. ആരോഗ്യപരമായി പലതരത്തിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വർദ്ധിപ്പിക്കാൻ ഇടവരുത്തുന്നതാണ് വ്യാഴത്തിൻ്റെ മാറ്റം. ഉച്ചരാശിയായതുകൊണ്ട് വ്യാഴം ഏറെ ദോഷം ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇവയൊക്കെ ലഭിക്കാനുള്ള അവസരം, ഇങ്ങനെ ഗുണകരമായ ചില കാര്യങ്ങളുണ്ടാകും. ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ വിജയം നേടുവാൻ സാധിച്ചില്ലെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ കാര്യമായ വിജയവും നേട്ടവും ഉണ്ടാക്കുവാൻ വ്യാഴത്തിൻ്റെ മാറ്റം സഹായിക്കുന്നതാണ്. കുട്ടികളുടെ പഠനകാര്യത്തിൽ കാര്യമായ മുന്നേറ്റമുണ്ടാകും. സ്ത്രീകൾക്ക് വസ്ത്രം, ആഭരണങ്ങൾ ഇവ ലഭിക്കുവാൻ ഇടവരും. എന്നാൽ കൂടെയുള്ള ആളുകളുടെയോ സഹപ്രവർത്തകരുടെയോ നിസ്സഹകരണമുണ്ടാവുക, മറ്റുള്ളവരുടെ അസൂയ വർദ്ധിക്കുക, അതിലൂടെ ശത്രുക്കൾ ഉണ്ടാവുക, ഇങ്ങനെ കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുവാൻ ഇടവരും. നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒരുപോലെ എല്ലാ കാര്യങ്ങളും സുഗമമായി നടക്കണമെന്നില്ല. എന്നാലും ആത്മാർത്ഥമായി പരിശ്രമിക്കുമ്പോൾ ഏർപ്പെടുന്ന കാര്യങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനിടയ്ക്ക് വരുന്ന തടസ്സങ്ങളെ നിഷ്പ്രയാസം നാം നേരിടുന്നതാണ്. സാമ്പത്തികമായി പല പ്രതിസന്ധികളും ഉണ്ടാകുമെങ്കിലും നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്നതാണ്. വിവാഹകാര്യത്തിൽ പലതരത്തിലും തടസ്സങ്ങളുണ്ടാകും. പ്രേമബന്ധങ്ങൾ തകർന്നു പോകുവാൻ ഇടവരും. പലപ്പോഴും കൂടെ നിന്ന ആളുകൾ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇടവരും. രണ്ടായാലും ഈശ്വരൻ്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ദോഷങ്ങളെയൊക്കെ മറികടക്കുവാൻ സാധിക്കും. അതിനായി വിഷ്ണു ഭഗവാന് പാൽപ്പായസം, തൃക്കൈവെണ്ണ, കളഭാഭിഷേകം ഇവയൊക്കെ നടത്തുന്നത് ദോഷത്തെ കുറയ്ക്കുവാനും ഐശ്വര്യാഭിവൃദ്ധിക്കും ഉപകരിക്കും.